അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണപ്പെട്ടുപോയ അമ്പിയാക്കന്മാരുടെയും മഹാന്മാരുടെയും തിരുശേഷിപ്പുകൾ കൊണ്ട് ബർക്കത്തെടുക്കാം. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമൂദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒട്ടകം വെള്ളം കുടിച്ച കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറഞ്ഞത് ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇമാം ഖുർത്തുബി അത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. കാരണം അംറുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയസ്തഖൂ മിൻ ബിഇരി നാഖത്തി ദലീലുൻ അല തബറുക്കി ബിആസാറിൽ അംബിയാഇ വസ്വാലിഹീൻ. അഥവാ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒട്ടകം കുടിച്ച കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് മഹാന്മാരായ അമ്പിയാക്കന്മാരുടെ ആസാറുകളിൽ അഥവാ തിരുശേഷിപ്പുകൾ കൊണ്ട് ബർക്കത്തെടുക്കാനുള്ള തെളിവാണെന്നാണ് പറയാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ കൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട്, ആസാറുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. പക്ഷേ അങ്ങനെ സൂക്ഷിച്ചു വെച്ച റസൂലുള്ളാഹിയെ കണ്ട പ്രവാചകന്റെ ഉമിനീരും പ്രവാചകന്റെ വിയർപ്പും പ്രവാചകന്റെ മുടിയും പ്രവാചകന്റെ കുപ്പായവുമൊക്കെ സൂക്ഷിച്ചു വെക്കുകയും അതുകൊണ്ട് ബർക്കത്തെടുക്കുകയും ചെയ്ത സ്വഹാബത്ത് അതിനൊരു പരിധി നിശ്ചയിച്ചതായി കാണാൻ കഴിയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാസ്വായ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച ഖാസ്വായ ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് സമൂദ് ഗോത്രത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഒട്ടകം, ആ ഒട്ടകത്തിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച കിണർ. ഇതൊക്കെ ഖാസ്വായ പ്രത്യേകമായ കാര്യങ്ങളാണ്. ഹജർ അസ്വദും ഖുർആനും സംസവും ഒക്കെ ഖാസ്വായ വിഷയമാണ്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച കാര്യങ്ങൾക്ക് ബർക്കത്തുണ്ട്. അള്ളാഹു നിശ്ചയിക്കാത്ത ഒന്നിനും നമുക്ക് ബർക്കത്തുണ്ട്, ബർക്കത്ത് നിശ്ചയിക്കാൻ പാടില്ല. അള്ളാഹു നിശ്ചയിക്കാത്ത ഒന്നിനും നമുക്ക് ബർക്കത്ത് നിശ്ചയിക്കാൻ പാടില്ല. ഇനി പ്രവാചകന്മാരുടെയും അമ്പിയാക്കന്മാരുടെയും തിരുശേഷിപ്പുകളെ സ്വഹാബത്ത് എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഇഅ്തിസാമിൽ വിശദീകരിക്കുകയാണ്, അയ്യഅ്തഖിദു ഫീഹിൽ ഇഖ്തിസാസ്, അവർ വിശ്വസിച്ചത് ഇതിൽ ഇഖ്തിസാസ് ഉണ്ട്, പ്രത്യേകതയുണ്ട് എന്നാണ്. വഅന്ന മർത്തബത്ത നുബുവത്തി യസ്ഉ ഫീഹാ ദാലിക കുല്ലുഹു, നുബുവത്തിന്റെ മർത്തബ ഈ കാര്യങ്ങളിലൊക്കെ വിശാലമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈഖ്തിസ്വാസിഹി ബിനിക്കാഹി മാ സാദ അലൽ അർബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയമാണെങ്കിൽ പ്രവാചകന് നാലിലധികം വിവാഹം കഴിക്കുക എന്നുള്ളത് പ്രവാചകന് മാത്രം അനുവദിച്ചു കൊടുത്ത വിഷയമാണ്. അതേപോലെ തന്നെ അല്ല യഅ്തഖിദു അൽ ഇഖ്തിസാസ വലാകിന്നഹും തറക്കൂ ദാലിക മിൻ ബാബി ദറായിഅ, ഈ തബറുക്കിന്റെ വിഷയം പരിധി വിടുന്നതിനെ തൊട്ട് സ്വഹാബത്ത് പേടിക്കുകയും അതേപോലെ തന്നെ ആസാറുകളെ ഇതുപോലെ സൂക്ഷിച്ചു വെച്ച് അതുമൂലം ബർക്കത്തെടുക്കുന്ന സിസ്റ്റം അത് വ്യാപകമായി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഖൗഫം അൻ യുജ്അല ദാലിക സുന്ന, അത് പ്രത്യേകമായി ചര്യകളായി മാറ്റപ്പെടുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു എന്നാണ്. ഇതിന്റെ തെളിവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ദർഭത്തിൽ ബൈഅത്ത് ചെയ്തിരുന്ന ഷജറത്തുർ റളുവാൻ എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ടായിരുന്നു. ഷജറത്തുർ റളുവാൻ, ആ വൃക്ഷം അതിനടിയിൽ പോയി ആളുകൾ ബർക്കത്തെടുക്കുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അത് മുറിച്ചു കളഞ്ഞു എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ ദാനിയാൽ പ്രവാചകന്റെ മയ്യത്ത് കിട്ടിയ സമയത്ത് 13 കുഴികൾ കുഴിച്ച്, 13 കബറുകൾ കുഴിച്ച്, പകല് 13 കബറുകൾ കുഴിക്കുകയും രാത്രി അതിൽ ഏതോ ഒരു ഖബറിൽ അടക്കുകയും എന്നിട്ട് എല്ലാ ഖബറുകളും മൂടുകയും ചെയ്തു എന്നാണ്. കാരണം അതുമൂലം പിന്നീട് ആളുകൾ ചൂഷണം ചെയ്യരുത് എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പോലും അവർ പുറത്തു കൊണ്ടുവരാതെ കെട്ടി മൂടാനുള്ള കാരണം, ഒരു മുറിയിലാക്കി അത് സൂക്ഷിക്കാനുള്ള കാരണം, സാധാരണക്കാർ അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ട്, പ്രവാചകന്റെ തിരുശേഷിപ്പുകൾക്ക് ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇന്നൊരു മുടിയോ പൊടിയോ ഒക്കെ കൊണ്ടുവന്ന് അതുമൂലം ബർക്കത്തെടുത്തു എന്ന് പറഞ്ഞാൽ ഇന്ന് സ്വഹീഹായ രൂപത്തിൽ ഒന്നും പ്രവാചകന്റെ ആസാറുകളായി നിലവിലില്ല. ഉള്ളതാണെങ്കിലോ ഇത്തിബാ റസൂൽ, പ്രവാചകനെ പിൻപറ്റുക, അന്നഹി വൽ അംർ, പ്രവാചകൻ കൽപ്പിച്ചതും വിരോധിച്ചതുമായ കാര്യങ്ങൾ മാത്രമേയുള്ളൂ. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. പ്രവാചകന്റെ മുടി സ്വഹീഹായ സനദോടുകൂടി ഇന്ന് നിലവിലില്ല, പ്രവാചകന്റെ വസ്ത്രങ്ങളില്ല, പ്രവാചകന്റെ പാത്രങ്ങളില്ല. കാരണം ഹദീസുകൾ സൂക്ഷിച്ചതുപോലെ ആസാറുകളൊന്നും സ്വഹാബത്ത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഈ മേഖലയിലുള്ള ചൂഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. സ്വഹാബത്ത് പോലും ഇത് ഭയപ്പെട്ടിരുന്നു. കാരണം തബറുക്കിന്റെ പേരിൽ, ആസാറുകളുടെ തിരുശേഷിപ്പുകളുടെ പേരിലുള്ള ബർക്കത്തെടുക്കുന്നതിന്റെ പേരിൽ സമുദായം പിഴച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഷജറത്തു റിളുവാൻ പോലും മുറിച്ചു കളഞ്ഞത്. അതേപോലെ തന്നെ ദാനിയാൽ പ്രവാചകന്റെ ഖബറ് 13 ഖബറ് കുഴിച്ചിട്ട് ദാനിയാൽ പ്രവാചകന്റെ ഖബർ ഏതാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഒരു ഖബറിലിട്ട് മൂടിയത്. മാത്രമല്ല, ഹജർ അസ്വദിനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കല്ലേ നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം, റസൂൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ചെയ്തതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പുകൾ നമ്മുടെ മുമ്പിലുള്ളത് പ്രവാചകന്റെ പ്രവർത്തനങ്ങളും പ്രവാചകന്റെ കൽപ്പനകളുമാണ്. അത് പിൻപറ്റുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മുടിയുടെയും ജുബ്ബയുടെയും പേരിലുള്ള ചൂഷണങ്ങളിൽ, പ്രവാചകന്റെ കുപ്പായത്തിന്റെ ജുബ്ബയുടെ പേരിൽ മുടിയുടെ പേരിലുള്ള ചൂഷണങ്ങൾ പെട്ടുപോകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.